നമസ്കാരം. പദ്മജ വേണുഗോപാലിൻ്റെ BJPയിലേക്കുള്ള പോക്ക് ഉണ്ടാക്കുന്ന 5 അനുരണനങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത്. ആദ്യത്തെ മൂന്നെണ്ണം കോൺഗ്രസിനെ സംബന്ധിച്ചുള്ളതും നാലാമത്തേത് BJPയെ സംബന്ധിച്ചുള്ളതും അഞ്ചാമത്തേത് CPMനെ സംബന്ധിച്ചുള്ളതുമാണ്, ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചുള്ളതുമാണ്. ആദ്യത്തെ മൂന്നെണ്ണം എന്ന് പറയുന്ന കോൺഗ്രസിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ പരിശോധിക്കാം. ഒന്നാമത്തേതായി BJPയിലേക്ക് padmaja venugopal പോകുന്നത് വളരെ സ്മൂത്തായി ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലം കടന്നു പോകുന്നതിനിടയിലേക്കാണ് പദ്മജ വേണുഗോപാലിൻ്റെ ഒരു വലിയ തീരുമാനം കനത്ത ആഘാതമായി കോൺഗ്രസിന് മേൽ പതിച്ചത്. ഈ ആഘാതത്തിൻ്റെ തുടർച്ചയായി k muraleedharan പോലുള്ള ആളുകൾ സ്തംഭിച്ചുപോയി എന്നുള്ളതാണ് വാസ്തവം. മുരളീധരനൊക്കെ നേരത്തെ ചില സൂചനകളൊക്കെ പേഴ്സണലായി കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിലും എങ്ങനെ ഇത്ര പെട്ടെന്നുള്ളൊരു തീരുമാനത്തോട് പ്രതികരിക്കും എന്ന് അദ്ദേഹത്തിന് തീരുമാനം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞ ആദ്യത്തെ കാര്യം സംഘികളെ ഇനി മുരളി മന്ദിരത്തിലേക്ക് കയറ്റില്ല എന്നുള്ളതാണ്. BJPയിലേക്ക് പോയ ഒരാളെ BJPക്കാരുടെ കയ്യിൽ കരുണാകരനെ കളിപ്പാവയാക്കാൻ വിടില്ല എന്നുള്ള, BJPക്ക് പോയ ഒരാളെ അടുപ്പിക്കില്ല എന്നുള്ള പരോക്ഷമായ തീരുമാനം, അത് സഹോദരിയാണെങ്കിൽ പോലും അങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ് ആ പരോക്ഷമായ തീരുമാനമായി അദ്ദേഹം പ്രഖ്യാപിച്ചത്. ഈ വാർത്ത പുറത്തു വരുന്ന അതേ ദിവസം തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് നേരത്തെ പറയപ്പെട്ടിരുന്ന തൃശ്ശൂരിലെ MP TN Prathapan Murali മന്ദിരത്തിൽ K കരുണാകരൻ്റെ സ്മൃതി മണ്ഡപത്തിൽ പോയിട്ട് അദ്ദേഹത്തെ സംസ്കരിച്ച സ്ഥലത്ത് പോയി പ്രാർത്ഥിച്ചിട്ടാണ്, പുഷ്പാർച്ചന നടത്തിയിട്ടാണ് പ്രചാരണത്തിനിറങ്ങിയത്. അവിടെ TN Prathapan പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, തൃശ്ശൂരിലെ എല്ലാ പ്രചാരണ പരിപാടികളും ആരംഭിക്കുന്നത് ഇവിടെ വെച്ചാണ് എന്നുള്ളതാണ്. അപ്പോഴാണ് k muraleedharan പ്രസ്താവന കൂടി നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അവിടേക്ക് ഇനി ഒരു സംഖ്യയെ പ്രവേശിപ്പിക്കുന്ന പരിപാടിയില്ല എന്നാണ് മുരളീധരൻ പറഞ്ഞത്. ഇത് പ്രാക്ടിക്കലാണോ എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ആദ്യം പരിശോധിക്കുന്നത്. മുരളി മന്ദിരത്തിലേക്ക് ഒരു സംഖ്യയെ കടത്തിവിടില്ല എന്ന് മുരളിക്ക് പറയാൻ പറ്റുമോ എന്നുള്ളതാണ് ആദ്യം പരിശോധിക്കുന്നത്. കാരണം മുരളി മന്ദിരമാകെ തന്നെ പദ്മജ വേണുഗോപാലിൻ്റെ പേരിലാണ് രേഖാപ്രകാരം ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായി ഇതിന് അകത്തുള്ള ഈ K കരുണാകരനെ സംസ്കരിച്ച സ്ഥലം ഉൾപ്പെടെ പദ്മജ വേണുഗോപാലിൻ്റെ പേരിലാണുള്ളത്. അതുകൊണ്ട് മുരളീധരൻ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വരാതിരിക്കാൻ പറ്റില്ല, വസ്തുതാപരമായി പറ്റില്ല, ധാർമ്മികമായി ചിലപ്പോൾ വരാതിരിക്കാൻ കഴിയുമായിരിക്കും. തൃശ്ശൂരിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് വലിയ വൈകാരിക അടുപ്പമുള്ള ഒരു കേന്ദ്രമാണ് പൂങ്കുന്നത്തെ മുരളി മന്ദിരം. ഒരു കാലത്ത് കേരള രാഷ്ട്രീയത്തിലെ പ്രധാന തീരുമാനങ്ങൾ എടുത്തിരുന്ന സ്ഥലമാണ് അത്. K Karunakaran കേരളത്തെ രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യരായി വാണിരുന്ന കാലത്ത് മലയാള മാസം 1-ന് ഗുരുവായൂരിൽ വരുമ്പോൾ കരുണാകരൻ താമസിച്ചിരുന്ന ഇടം, കരുണാകരനും മുരളീധരനും പത്മജയും ഒക്കെ ഒന്നിച്ച് ജീവിച്ചിരുന്ന സ്ഥലം, മുരളിയും പത്മജയും കളിച്ച് വളർന്ന സ്ഥലം കൂടിയാണ്. വീടിൻ്റെ പിൻവശത്താണ് കരുണാകരൻ്റെയും ഭാര്യ കല്യാണിക്കുട്ടിയുടെയും ശവകുടീരങ്ങൾ, നേരത്തെ പറഞ്ഞ സ്ഥലം. കോൺഗ്രസ് നേതാക്കൾക്ക് മാത്രമല്ല അണികൾക്കും വലിയ അടുപ്പമുള്ള ഒരു സ്ഥലമാണ് ഇത്. പെട്ടെന്ന് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയമായ തീരുമാനങ്ങൾ ഉണ്ടാകുമ്പോഴോ പ്രധാനപ്പെട്ട യോഗങ്ങൾ നടക്കുമ്പോഴോ ഒക്കെ നേതാക്കൾ അണികളെയും കൂട്ടി ഇവിടെ വരികയും ഈ സ്ഥലത്ത് പുഷ്പാർച്ചന നടത്തുകയും ചെയ്യുന്ന പതിവുണ്ടായിരുന്നു. ഇവിടേക്കാണ് ഇപ്പോൾ പത്മജയുടെ മാറ്റം വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുന്നത്. അത് പത്മജയുടെ പേരിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ കോൺഗ്രസ് എന്നുള്ള നിലയിൽ ഇനി അത് അംഗീകരിക്കപ്പെടുന്ന സ്ഥലമാകുമോ, BJP-കാരിയായി മാറുന്ന ഒരാളുടെ സ്ഥലമായി മാറുമോ, അവിടേക്ക് ഞങ്ങൾക്ക് പ്രവേശനം ഉണ്ടാകില്ല എന്ന് തിരിച്ചാലോചിക്കേണ്ട സ്ഥിതി. മുരളീധരൻ്റെ സംഘികളെ കയറ്റില്ല എന്നുള്ള വാചകമൊക്കെ പ്രസംഗിക്കാനും ചാനലുകളിൽ ബൈറ്റ് കൊടുക്കാനും മാത്രമുള്ള കാര്യമായി മാറും എന്നുള്ളതാണ് വസ്തുത. അത്തരമൊരു സാഹചര്യം നിലവിലുണ്ട്. പത്മജയുമായി DCC നേതൃത്വം നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം പല പ്രശ്നങ്ങളും കാരണങ്ങളും പരാതികളും ഒക്കെ ഉയർന്നു വന്ന സമയത്ത് അകന്നിരുന്നു. ഇതിനുശേഷം യഥാർത്ഥത്തിൽ മുരളി മന്ദിരത്തിലും ഈ സ്മൃതി മണ്ഡപത്തിലേക്കും ആളുകൾ, നേതാക്കൾ വരുന്നത് കുറഞ്ഞിരുന്നു. DCC നേതൃത്വത്തിൽ നിന്നുള്ള ആളുകൾ വരുന്നത് കുറഞ്ഞിരുന്നു. പത്മജ BJPയിലേക്ക് പോയ വ്യാഴാഴ്ച DCC നേതൃത്വം പ്രവർത്തകരുടെ അടിയന്തര യോഗം വിളിച്ചിരുന്നു. അന്ന് യോഗത്തിന് മുമ്പ് DCC നേതാക്കൾ ഈ മുരളി മന്ദിരത്തിലെത്തി കരുണാകരൻ്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തിയിട്ടാണ് യോഗത്തിന് ആരംഭം കുറിച്ചത്. അതിനുശേഷമാണ് ആ യോഗം പോലും ചേർന്ന് തീരുമാനങ്ങൾ എടുത്തിരുന്നത്. ഈ സാഹചര്യത്തിലാണ് പത്മജയുടെ പേരിലാണ് ഈ സ്ഥലം എന്നുള്ള പ്രശ്നം നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ മുരളി പറഞ്ഞതുപോലെ സംഘികളെ ഇവിടെ കയറ്റില്ല എന്ന് പറഞ്ഞ കാര്യമാണോ നിലനിൽക്കുക? പത്മജ വിചാരിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാരെയോ അല്ലെങ്കിൽ കരുണാകരൻ്റെ സ്മൃതി കുടീരത്തിലേക്ക് പോകുന്ന ആളുകളെയോ തടയാൻ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്നുള്ള കാര്യം കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ ആലോചിക്കും. രണ്ടാമത്തേത്, നമുക്കറിയാം കോൺഗ്രസിൻ്റെ തന്നെ വലിയ പടനായകരിൽ ഒരാളായ സർദാർ വല്ലഭായ് പട്ടേലിനെ നമുക്കറിയാം. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ഗതി നിർണ്ണയിക്കുന്നതിൽ നെഹ്റുവിനൊപ്പം തന്നെ നിർണായകമായ പങ്കുവഹിച്ച കോൺഗ്രസിൻ്റെ നേതാവാണ് പട്ടേൽ. നരേന്ദ്രമോദിയുടെ ഈ കാലത്ത്, ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ കാലത്ത് അവർ സ്വന്തമാക്കുന്ന പട്ടേലിൻ്റെ മുഖം നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രതിമ സ്ഥാപിച്ച് നരേന്ദ്രമോദി രാഷ്ട്രീയ തന്ത്രം പയറ്റിയത് നമ്മൾ കണ്ടതാണ്. ഇപ്പോഴും കോൺഗ്രസിൻ്റെ പുതിയ തലമുറ വരുമ്പോൾ പട്ടേൽ ഏതോ BJP നേതാവാണ് എന്നുള്ള ഒരു നറേറ്റീവിനാണ് BJP ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇതിൻ്റെ തുടർച്ച നമുക്ക് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേരളത്തിൽ അതേ കാര്യത്തിൻ്റെ തുടർച്ച അപ്ലൈ ചെയ്യാനുള്ള ശ്രമത്തിലാണ് BJP. K കരുണാകരൻ്റെ മകൾ BJPയിലേക്ക് പോവുകയും കരുണാകരൻ എന്ന ബിംബത്തെ BJP സ്വന്തമാക്കി പ്രചാരണത്തിന് കൊണ്ടുപോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചന. പത്മജ തന്നെ അത് കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. കാരണം K കരുണാകരന് ഒരു സ്മാരകം നിർമ്മിക്കാൻ സ്ഥലം പോലും തയ്യാറായിട്ട് ഇത്ര കാലമായിട്ടും കോൺഗ്രസ്സുകാർ അതിനുവേണ്ടി തയ്യാറായില്ല, സ്മാരകം നിർമ്മിക്കുന്നതിന് തയ്യാറായില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ തുടർച്ചയായി പത്മജ BJPയിലേക്ക് പോകുന്നു. BJP K കരുണാകരൻ്റെ ചിത്രം വെച്ചുകൊണ്ട് പ്രചാരണ ബോർഡുകൾ മണിക്കൂറുകൾക്കുള്ളിൽ സ്ഥാപിക്കുന്നു എന്നുള്ള വൈരുദ്ധ്യവും ഇപ്പോൾ കാണുന്നു. മാസങ്ങൾക്ക് മുമ്പ് K Surendran കരുണാകരനെ പുകഴ്ത്തിക്കൊണ്ട് നടത്തിയ പ്രസംഗം വലിയ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോഴാണ് പുതിയ രാഷ്ട്രീയ സാഹചര്യം എന്തുമാത്രം കൗതുകകരമാണ് എന്ന് നമുക്ക് തോന്നുക. ഏറ്റവും ഒടുവിൽ പത്മജ വേണുഗോപാലിന് BJPയിലേക്ക് സ്വാഗതം എന്ന വലിയ ടൈറ്റിലൊക്കെ വെച്ച് തയ്യാറാക്കിയ ഫ്ലക്സ് ബോർഡിൽ നരേന്ദ്രമോദിക്കും പത്മജയ്ക്കുമൊപ്പം K കരുണാകരൻ്റെ വലിയ ചിത്രം കൂടി BJPക്കാർ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായി യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ വന്ന് ഇത്തരം ഫ്ലക്സുകൾ തൂക്കിയ ഇടങ്ങളിൽ പോയി അത് അഴിച്ചു മാറ്റുന്ന സംഭവവും ഇപ്പോൾ വാർത്തയായിക്കൊണ്ടിരിക്കുകയാണ്. മലബാറിലൊക്കെ പലയിടത്തും ഇത്തരത്തിലുള്ള ഫ്ലക്സുകൾ തൂക്കിക്കൊണ്ടിരിക്കുകയാണ് BJP എന്നുള്ളതാണ് വാർത്തകൾ വരുന്നത്. യൂത്ത് കോൺഗ്രസ്സുകാർ അത് നീക്കം ചെയ്യുന്ന അല്ലെങ്കിൽ അത്തരം ഫ്ലക്സ് ബോർഡുകൾ നശിപ്പിക്കുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. ആ അർത്ഥത്തിൽ നേരത്തെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ പട്ടേലിനെ എങ്ങനെയാണോ സ്വന്തമാക്കിയത് അതുപോലെയുള്ള നീക്കമാണ് BJP ഇപ്പോൾ നടത്തി വരുന്നത്. ഭാവിയിൽ BJP വീണ്ടും കേന്ദ്രത്തിൽ അധികാരത്തിൽ എത്തുകയാണെങ്കിലും ഇനി അല്ലെങ്കിൽ BJP നേതൃത്വം നൽകിക്കൊണ്ട് തന്നെ പട്ടേലിൻ്റെ പ്രതിമ പോലെ K കരുണാകരൻ്റെ ഒരു വലിയ പ്രതിമ കേരളത്തിലോ മറ്റെവിടെയെങ്കിലോ വന്നാലും അതിശയിക്കാനില്ല. അത്തരം രാഷ്ട്രീയ തന്ത്രങ്ങളാണ് അവർ പയറ്റുന്നത്. കുറച്ചു കാലം മുമ്പാണ് AKGയെയും EMS നമ്പൂതിരിപ്പാടിനെയും ഒക്കെ അവരുടെ ഫ്ലക്സുകളിൽ ഉൾപ്പെടുത്തിയ പല സമയത്തെ അവരുടെ സമ്മേളനങ്ങളും മറ്റു ചില യോഗങ്ങളും ഒക്കെ വാർത്തയായി വന്നിരുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് അത്തരം വാർത്തകൾ വന്നിരുന്നത്. ഇങ്ങനെ പലതരത്തിലുള്ള സാധ്യതകളെ ഉപയോഗപ്പെടുത്തുന്ന ഒരു രാഷ്ട്രീയ തന്ത്രം BJP പയറ്റാറുണ്ട്. K കരുണാകരനെ സംബന്ധിച്ച് അങ്ങനെയൊരു പ്രത്യക്ഷ തന്ത്രത്തിന് സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നു മകൾ കൂടി വന്നതോടെ എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമത്തെ കാര്യം, പദ്മജ എങ്ങനെ BJPയിലേക്ക് പോയി എന്നുള്ളതാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യം. കോൺഗ്രസിൽ സജീവമായി ഉള്ള ഒരു നേതാവായിരുന്നു പദ്മജ. ആ പദ്മജ ഒരു സുപ്രഭാതത്തിൽ BJPയിലേക്ക് പോകുന്നു. കോൺഗ്രസിൽ നിന്നുകൊണ്ട് BJPയുമായി ചർച്ച നടത്തുന്നു. അല്ലാതെ പാർട്ടിയിൽ നിന്ന് അച്ചടക്ക നടപടിക്ക് വിധേയയായി പുറത്തു നിൽക്കുകയോ അതിന് സസ്പെൻഷനിലെങ്കിലുമോ ഇരിക്കുന്ന ആളല്ല പദ്മജ. അതുകൊണ്ട് തന്നെ പദ്മജ ഇതിൽ നിന്നുകൊണ്ട് തന്നെ BJPയുമായി ചർച്ച നടത്തുകയും BJPയിലേക്ക് പോവുകയും ചെയ്യുകയാണ് ചെയ്തത്. ഇതെങ്ങനെ എന്നുള്ളത് വിശദീകരിക്കുക കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ പാടാണ്. അതിലാദ്യത്തെ വെടി പൊട്ടിച്ചത് VD സതീശനാണ്. പിന്നീട് KC Venugopal ഉൾപ്പെടെ അതിനെ സാധൂകരിക്കുന്ന നിലപാടുമായി രംഗത്തെത്തി. VD Satheesan പറയുന്നത് പിണറായി വിജയനാണ് പത്മജയെ BJPയിലേക്ക് കൊണ്ടുപോകുന്നതിന് മധ്യസ്ഥം വഹിച്ചത് എന്ന ആരോപണമാണ് ഉന്നയിച്ചത്. ഒരർത്ഥത്തിൽ നമുക്ക് പെട്ടെന്ന് കൗതുകമായിട്ട് തോന്നും, തമാശയായിട്ട് തള്ളിക്കളയുമെങ്കിലും നിരന്തരം കോൺഗ്രസ് നേതാക്കൾ ഇത് ആവർത്തിച്ച് പറയുന്നതിലൂടെ അത് മാധ്യമ ചർച്ചയ്ക്ക് വരെ സാധ്യതയുള്ള ഒരു വിഷയമായി നിലനിൽക്കുകയാണ്. ലോകനാഥ് ബെഹ്റയെ സൂചിപ്പിച്ചുകൊണ്ട് മുതിർന്ന മുൻ DGP, മുതിർന്ന ഒരു ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഒരാൾ മധ്യസ്ഥ ചർച്ച വഴി പിണറായി വിജയനാണ് അങ്ങോട്ട് എത്തിച്ചതെന്നാണ് പറയുന്നത്. അത്തരത്തിൽ അവരുടെ BJP CPM ഒത്തുതീർപ്പ് ആരോപണത്തെ സാധൂകരിക്കും വിധത്തിലുള്ള ഒരു ആരോപണമാണ് VD Satheesan ഉന്നയിക്കുന്നത്. അത് എന്തുമാത്രം വിശ്വസനീയമാണ് എന്നുള്ളത് വേറെ കാര്യം. അതിൻ്റെ തുടർച്ചയായി KC വേണുഗോപാലും ഇക്കാര്യത്തിൽ നിലപാടുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇനി KC Venugopal കേരളത്തിൽ ആലപ്പുഴയിൽ മത്സരിക്കാൻ പോവുകയാണ്. ഈ സാഹചര്യത്തിൽ കടുത്ത നിലപാടുമായി അവർ മുന്നോട്ട് പോകും. ഇത് ഉയർത്തിക്കൊണ്ട് അവരുടെ വിശ്വാസ്യതാ പ്രശ്നത്തെ മറികടക്കാനുള്ള ശ്രമമായിരിക്കും കോൺഗ്രസ് നടത്തുക. ഇനി നാലാമത്തെ കാര്യമാണ്, padmaja venugopal BJPയിലേക്ക് ചേർന്നതിന് ശേഷം BJPക്ക് എന്താണ് ഗുണം എന്നുള്ളതാണ് നേരത്തെ ചെന്നിത്തലയെ പോലുള്ള ആളുകൾ ചോദിക്കുന്നത്. അവർക്ക് ഇവിടെയും വലിയ കാര്യമൊന്നുമില്ല, ഇനി BJP പോയിട്ട് എന്തുണ്ടാക്കാനാണെന്നാണ് ചോദ്യം. അവർക്കവിടെ ഏത് സീറ്റിലാണ് BJPക്ക് വേണ്ടി ജയിക്കാൻ കഴിയുക, എന്ത് ആൾക്കൂട്ടത്തെയാണ് സൃഷ്ടിക്കാൻ കഴിയുക എന്നൊക്കെയുള്ള ചോദ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അതിനുള്ള ഉത്തരം ശരിയാണ് എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ പത്മജ വേണുഗോപാലിൻ്റെ പോക്കിലൂടെ BJP ഉദ്ദേശിക്കുന്നത് ഇതൊന്നുമല്ല. കേരളത്തിൽ തൊട്ടുകൂടാത്ത പാർട്ടി എന്നുള്ള നിലയിലുള്ള BJPയുടെ ഇപ്പോഴും അവശേഷിക്കുന്ന ദുഷ്പേര് മാറ്റാനുള്ള പ്രധാന ഉപകരണമായി പത്മജ മാറും എന്നുള്ളതാണ് ഒരു കാര്യം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ പത്മജ മാറിയതിന് ശേഷമുള്ള അഭിമുഖങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കൊരു കാര്യം വ്യക്തമാണ്. അതായത് ഒരൊറ്റ ഇന്റർവ്യൂവിലും ഒരൊറ്റ ബൈറ്റിലും ഒരാളും അവരോട് ചോദിക്കുകയോ അവർ പറയുകയോ ചെയ്യാത്തൊരു കാര്യമുണ്ട്. കോൺഗ്രസ് പോലെ ജനാധിപത്യ പാർട്ടിയിൽ നിന്നുകൊണ്ട് അവർ പെട്ടെന്നൊരു ദിവസം BJPയിലേക്ക് പോകുമ്പോൾ BJPയുടെ ഹിന്ദുത്വ രാഷ്ട്രീയം ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാവില്ലേ എന്നുള്ളൊരു ചോദ്യം ഒരു മാധ്യമ പ്രവർത്തകനും അവരോട് ചോദിച്ചിട്ടില്ല. സാധാരണ നമ്മളൊരു രാഷ്ട്രീയ പാർട്ടി മാറുമ്പോൾ അവിടുത്തെ പ്രത്യയശാസ്ത്രം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കില്ലേ, അത് എങ്ങനെയാണ് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു സ്വാഭാവികമായ സംശയം ബാക്കിയുണ്ടാവും. എന്നാൽ ഇതിപ്പോൾ കോൺഗ്രസ് പോലെ വേറൊരു പാർട്ടിയിലേക്ക് മാറുന്നു എന്ന നിലയിലാണ് മാധ്യമങ്ങളും അതിനെ കാണുന്നത്. പത്മജയെ പോലെ ഒരാൾ BJPയിലേക്ക് പോകുമ്പോൾ അത്തരമൊരു നെറേറ്റീവ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. പത്മജയും അങ്ങനെയൊന്നും പറയുന്നില്ല. അവരുടെ കാഴ്ചപ്പാടും എനിക്ക് പ്രവർത്തന സ്വാതന്ത്ര്യമാണ് അവർ തരാമെന്ന് പറഞ്ഞത്, അല്ലാതെ വേറെ ഒന്നുമല്ല, അതെനിക്ക് മതി എന്നുള്ളതാണ് അവർ പറയുന്നത്. അതായത് കോൺഗ്രസിൽ പ്രവർത്തന സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല, അവിടെ അത് കിട്ടും, അതുകൊണ്ട് അങ്ങോട്ട് പോകാം, അല്ലാതെ വേറെ ഒരു സ്വാതന്ത്ര്യമോ ഒരു കാഴ്ചപ്പാടോ എന്നെ ബാധിക്കുന്നില്ല എന്നുള്ള അരാഷ്ട്രീയമായൊരു നിലപാട് ഉന്നയിക്കാൻ അവർ തയ്യാറാവുന്നു. അതിൻ്റെ അടിസ്ഥാന കാര്യം BJP Congress പോലെ വേറൊരു പാർട്ടിയാണ് എന്ന ഒരു നെറേറ്റീവ് സൃഷ്ടിക്കാൻ BJP കഴിയും. ആ ബോധത്തിലൂടെ കേരള രാഷ്ട്രീയ സാഹചര്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും ഭാവിയിൽ ഏതെങ്കിലും പാർട്ടിയിൽ നിന്ന് BJPയിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ള തോന്നലില്ലാത്ത വിധം നേതാക്കളുടെ മനസ്സിനെ അല്ലെങ്കിൽ ആൾക്കാരുടെ മനസ്സിനെ മാറ്റുക എന്നുള്ളതാണ് പത്മജയുടെ വരവ് കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. അത് ഒരു പരിധിവരെ ആ ലക്ഷ്യം നേടാൻ അവർക്ക് പത്മജയുടെ വരവ് മൂലം കഴിയും എന്നുള്ളതാണ് ഒരു കാര്യം. അഞ്ചാമത്തേത്, CPM ഈ ഘട്ടത്തിൽ നടത്തേണ്ട പ്രതികരണങ്ങളുടെ ശീലത്തിൽ ചില വ്യത്യാസങ്ങൾ വരുത്തപ്പെട്ടിരിക്കുന്നു. അത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശീയ തലത്തിൽ കോൺഗ്രസിനോടുള്ള സമീപനത്തിന് സമാനമായ നിലപാട് കേരളത്തിലും സ്വീകരിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് ആ കാര്യം. സാധാരണ BJPയിലേക്ക് ഒരു കോൺഗ്രസ് നേതാവ് പോയാൽ ആകുലപ്പെടുന്ന ഒരു വലിയ ആകുലത പ്രകടിപ്പിക്കുന്ന ഒരു പാർട്ടിയല്ല CPM. എന്നാൽ പത്മജ പോകുന്ന ഘട്ടത്തിൽ CPM അതിൻ്റെ മുഴുവൻ ആകുലതകളും പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ദേശീയതലത്തിൽ ഇന്ത്യ മുന്നണി പോലെ അവർ ഇവിടെയും പ്രതികരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പത്മജയെ പോലൊരു നേതാവ് BJPയിലേക്ക് പോകുമ്പോൾ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ടാകുന്ന ആശങ്ക കനത്തതാണ് എന്ന് MV Govindan മാഷ് തന്നെ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. അത്തരത്തിലുള്ള ഒരു സമീപനം കോൺഗ്രസിനോട് BJPക്ക് ശേഷം എന്ന നിലയിലേക്ക്, കോൺഗ്രസ് മുഖ്യ ശത്രുവല്ല, കേരളത്തിൽ BJP തന്നെ ആണ് വലിയ അപകടം എന്നുള്ള നിലയിലുള്ള കാഴ്ചപ്പാടിലേക്ക് അവർ വരികയാണ്. ആ നിലയിൽ കോൺഗ്രസിനുണ്ടാകുന്ന തിരിച്ചടികൾ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള തിരിച്ചടിയാണ് എന്ന തിരിച്ചറിവ് അവർ കൂടി പ്രകടിപ്പിക്കുന്നു. പത്മജ പോകുന്നത് അതുകൊണ്ട് തന്നെ നമുക്ക് സന്തോഷമുള്ള കാര്യമല്ല എന്നുള്ളതാണ് ഗോവിന്ദ മാഷ് കൂടി പറയുന്നത്.
ഇന്ത്യ സംവിധാനത്തിൻ്റെ എല്ലാം ഭാഗമായിട്ടുള്ളവരാണ്. അവരിങ്ങനെ BJPയിലേക്ക് കൊഴിഞ്ഞു പോകുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് ആഹ്ലാദകരമല്ല. നിങ്ങൾ ധരിക്കുന്നത് പോലെ അങ്ങനെയാണെന്ന് നിങ്ങൾ ധരിക്കുകയും വേണ്ട, അല്ല. പക്ഷേ വളരെ ഗൗരവതരമായ പ്രശ്നമാണ് കോൺഗ്രസ് അഭിമുഖീകരിക്കുന്നത്. രാജ്യത്തിൻ്റെ വിവിധ മേഖലയിലുള്ള കോൺഗ്രസ് അധ്യക്ഷന്മാരും മുൻ മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും എല്ലാം ഈ ഒരു ചെറിയ ദിവസം കൊണ്ട് കോൺഗ്രസിലേക്ക് വളരെയേറെ പ്രാധാന്യത്തോടുകൂടി കണ്ട ആളുകളൊക്കെയാണ് BJPയിലേക്ക് ചേക്കേറുന്നത്.
അത് ഞങ്ങൾ ആഗ്രഹിക്കുന്നതല്ല.
ഇങ്ങനെ പദ്മജ BJPയിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന സമഗ്രമായ ചിത്രം പരിശോധിച്ചാൽ ഇത്തരം പല ഉൾപ്പിരിവുകൾ നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ രാഷ്ട്രീയമായ തുടർ പ്രശ്നങ്ങൾ നിരവധിയാണ്. നമ്മൾ 5 കാര്യങ്ങൾ മാത്രമാണ് പരിശോധിച്ചത്. തുടർ ദിവസങ്ങളിൽ വീണ്ടും മറ്റ് ചില കാര്യങ്ങൾ കൂടി ഉയർന്നു വന്നേക്കാം. അവരുടെ നിലവിലുള്ള സ്ഥിതിയിൽ നിന്ന് വ്യത്യസ്തമായി ഭാവിയിലുള്ള പ്രതികരണങ്ങൾ കടുത്തതാകാനിടയുണ്ട്. കോൺഗ്രസിനകത്തെ ആഭ്യന്തര പ്രശ്നങ്ങൾ പോലും അവർ ഉന്നയിക്കാൻ ഇടയുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കാം. നന്ദി, നമസ്കാരം.